നിങ്ങൾ മുറുകെ പിടിച്ചിരിക്കുന്ന വിശ്വാസത്തിൻ്റെ ശ്രേഷ്ഠത നിമിത്തം നിങ്ങൾ നിങ്ങളുടെ കുടുംബക്കാരുടെയും ചാർച്ചക്കാരുടെയും ബന്ധുക്കാരുടെയൊക്കെ നടുവിൽ അനുഗ്രഹിക്കപ്പെടും, ആദരിക്കപ്പെടും. ഒരുപക്ഷെ ഇപ്പം സാഹചര്യം നേരെ തിരിച്ചാണേലും ദൈവം അത് നിങ്ങൾക്കൊരനുഗ്രഹവും ശ്രേഷ്ഠതയും അഭിമാനവുമാം വിധം നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ അനുഗ്രഹ ശ്രേഷ്ഠതയെ മാനിക്കുന്നൊരു ദിവസം മുന്നിൽ വരുന്നുണ്ട് എന്ന് പരിശുദ്ധാത്മാവ് വ്യക്തമായിട്ട് പറയുന്നു. ചിലർ വളരെ ഒറ്റപ്പെട്ടാണ് നിൽക്കുന്നത് ഇന്ന് ഈ ദൈവാലോചന കേൾക്കുമ്പോൾ. ഈ ദൈവിക ദൂത് കേൾക്കുന്ന സമയത്ത് സ്വന്തം കർത്താവിലുള്ള വിശ്വാസത്തിനുവേണ്ടി ഇറങ്ങിയതിൻ്റെ പേരിൽ ഒരുപാട് ദ്രോഹം സഹിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്. പക്ഷേ സ്നേഹം നിറഞ്ഞവരെ, നിങ്ങളുടെ മുറുകെ പിടിച്ചിരിക്കുന്ന വിശ്വാസം പ്രതി നിങ്ങളുടെ ദേശത്തും നിങ്ങളുടെ ചാർച്ചക്കാരുടെയും ബന്ധുമിത്രാദികളുടെയും എല്ലാ നടുവിൽ കർത്താവ് നിങ്ങളെ ആദരിക്കാൻ പോകുന്നു എന്നുള്ള സന്തോഷത്തിൻ്റെ വാർത്ത നിങ്ങളെ അറിയിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രവചനദൂത് ആരംഭിക്കുന്നത്. സ്നേഹനിധികളായ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കും ഒത്തിരി ആത്മാർത്ഥതയോടെ ഏറെ സ്നേഹത്തോടെ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് നമ്മുടെ പ്രാണരക്ഷകനും കർത്താതി കർത്താവുമായ യേശു മിശിഹായുടെ പരിശുദ്ധമായ വലിയ നാമത്തിൽ സന്തോഷപൂർവ്വം സ്നേഹവന്ദനം. നമ്മളുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ അത്ഭുത പ്രവൃത്തികളെക്കുറിച്ച് വിശദീകരിക്കുന്ന സുവിശേഷങ്ങളിൽ ആദ്യത്തെ സുവിശേഷം മത്തായി സുവിശേഷം 8-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വാക്യം നമ്മുടെ ശ്രേഷ്ഠനായ പത്രോസ് ശ്ലീഹായുടെ വീട്ടിൽ നടന്ന ഒരു ദൈവപ്രവൃത്തിയെക്കുറിച്ചുള്ളതായ വിശദീകരണമാണ്. അതിങ്ങനെയാണ്: യേശു പത്രോസിൻ്റെ വീട്ടിൽ വന്നാറെ അവൻ്റെ അമ്മായിയമ്മ പനി പിടിച്ച് കിടക്കുന്നത് കണ്ടു. അവൻ അവളുടെ കൈ തൊട്ടു, പനി അവളെ വിട്ടു. അവൾ എഴുന്നേറ്റ് അവർക്ക് ശുശ്രൂഷ ചെയ്തു. വൈകുന്നേരമായപ്പോൾ പല ഭൂതഗ്രസ്തരെയും യേശുവിനടുക്കൽ കൊണ്ടുവന്നു. യേശു വാക്കുകൊണ്ട് ദുരാത്മാക്കളെ പുറത്താക്കി സകല ദീനക്കാർക്കും സൗഖ്യം വരുത്തി. അവൻ നമ്മുടെ ബലഹീനതകളെ എടുത്തു വ്യാധികളെ ചുമന്നു എന്ന് യെശയ്യാ പ്രവാചകൻ പറഞ്ഞത് നിവൃത്തിയാകുവാൻ വേണ്ടി തന്നെ. ചില വാഗ്ദത്തങ്ങൾ നിവർത്തീകരിക്കുവാൻ കർത്താവ് നമ്മുടെ വീട്ടിലേക്ക് വരും. ആമേൻ. എഴുതപ്പെട്ടിരിക്കുന്ന ചില ദൈവപ്രവൃത്തികളുണ്ട്. നിങ്ങൾക്ക് വേണ്ടി കർത്താവ് നേരത്തെ പ്രസ്താവിച്ച് വെച്ചിരിക്കുന്ന ചില ദൈവിക അരുളപ്പാടുകളുണ്ട്. ഒരു സ്ക്രിപ്റ്റ് പോലെ, തിരക്കഥ പോലെ നടക്കാൻ പോകുന്ന ഒരു നാടകത്തിൻ്റെ എഴുതപ്പെട്ട രൂപം പോലെ നമ്മളുടെ ജീവിതത്തിൻ്റെ അകത്ത് കാലങ്ങൾക്ക് മുമ്പേ സംഭവിക്കണമെന്നുള്ള നിലയിൽ ദൈവം ചിലതിനെ ചിട്ടപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അത് പ്രവാചകന്മാരിലൂടെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. ചില ശുശ്രൂഷകളിൽ പങ്കുചേരുമ്പോൾ നിങ്ങളെ എഴുന്നേൽപ്പിച്ച് നിങ്ങളുടെ തലയിൽ കൈവച്ചോ നിങ്ങളോട് ദൈവത്തിൻ്റെ ആത്മാവ് അത് തൻ്റെ ദാസിദാസന്മാരിലൂടെ വ്യക്തമായിട്ട് അറിയിച്ചിട്ടുണ്ടാകും. അങ്ങനെയൊക്കെയുള്ളതായ ദൈവത്തിൻ്റെ ശബ്ദങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിവർത്തി കാത്ത് കിടക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് പുറകിൽ എൻ്റെ വീടിൻ്റെ മുകളിൽ കുറേ കൃഷിയുണ്ടായിരുന്നു. അന്നേരം നല്ല കുറേ പച്ചക്കറികളുണ്ടായിരുന്നു. ആ പച്ചക്കറികളെല്ലാം തന്നെ വെയിൽ അതികഠിനമായതിനാൽ അതൊക്കെ ഞങ്ങൾ മാക്സിമം വെള്ളം ഒഴിച്ചിട്ടും പലതും ഉണങ്ങിയൊക്കെ പോയി. എന്നാൽ ഈ കഴിഞ്ഞ മൂന്നാലഞ്ച് ദിവസമായിട്ട് അതിശക്തമായ മഴയാണ്. മഴയെന്ന് പറഞ്ഞാൽ തകൃതിയായുള്ള പെയ്ത്താണ് ഉച്ച കഴിയുമ്പം. അത് കാരണം പ്രവചനദൂതിൻ്റെ ചില എപ്പിസോഡുകൾ പോലും ഷൂട്ട് ചെയ്യാൻ കഴിയാത്ത നിലയിലുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി.
എന്നാൽ ഈ മഴയ്ക്ക് ശേഷം ഇന്നലെ രാവിലെ ഞാനും വൈഫും കൂടെ മുകളിലോട്ട് കുറച്ച് മുളകൊക്കെ ഉണ്ടെങ്കിൽ പറിക്കാമെന്ന് കരുതി കയറി ചെന്നപ്പോൾ ഞങ്ങൾ കണ്ടൊരു കാഴ്ച, ഉണങ്ങിപ്പോയി എന്ന് കരുതിയ ഓരോ തണ്ടും പൊട്ടിക്കിളുത്തിരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അന്നേരം ചില കൂടുകൾക്കൊക്കെ അകത്ത് വിത്തൊക്കെ പാകിയിട്ട് അത് കിളുക്കാതൊക്കെ കിടക്കുകയായിരുന്നു. പക്ഷേ ഇന്നലെ നോക്കുമ്പോൾ പയറുമണികളൊക്കെ കിളുത്ത് നിൽക്കുന്ന കാഴ്ച കണ്ടു. ദൈവത്തിൻ്റെ മക്കളെ, മഴ പെയ്തപ്പോൾ ജീവൻ വിത്തിനകത്തുനിന്ന് വെളിയിൽ വന്നു. ദൈവത്തിൻ്റെ വാഗ്ദത്തം നിവർത്തിയുടെ മേൽ ദൈവത്തിൻ്റെ നിവർത്തീകരണത്തിൻ്റെ മഴ പെയ്യും. അന്നേരം ഇത്രയും കാലം മറഞ്ഞു കിടന്ന ദൈവത്തിൻ്റെ ദൂതുകളൊക്കെയും മുള പൊട്ടി പുറത്തു വരും. ഉണങ്ങിപ്പോയെന്ന് കരുതുന്ന ചില മനുഷ്യർ തളിർത്ത് കയറി വരും. ദൈവത്തിൻ്റെ ഒരു വാഗ്ദത്തം നിന്റെ മേലുണ്ടെങ്കിൽ നീ അങ്ങനെ ഇങ്ങനെയൊന്നും മുടിയത്തില്ല. ഇപ്പോഴത്തെ നിൻ്റെ സാഹചര്യം നോക്കി നിൻ്റെ വിധി പറയാൻ ഒരുത്തനെ കൊണ്ടും പറ്റത്തുമില്ല. അതൊക്കെ തെറ്റിപ്പോവും. കർത്താവ് നിൻ്റെ അവസ്ഥയ്ക്ക് ഗണ്യമായ മാറ്റം വരുത്താൻ പോവുകയാണ്. പത്രോസിൻ്റെ വീട്ടിൽ യേശു വന്നത് ഏത് കാര്യത്തിന് വേണ്ടിയാണ് എന്നുള്ളത് വിശദമാക്കപ്പെട്ടിട്ടില്ലെങ്കിലും ദൈവത്തിന് രണ്ട് ഉദ്ദേശങ്ങളുണ്ടായിരുന്നതായിട്ട് ഇവിടെ വ്യക്തമാണ്. ഒന്ന്, പത്രോസിൻ്റെ അമ്മായിയമ്മയുടെ പനിയെ സൗഖ്യമാക്കണം. ആ സ്ത്രീയെ കർത്താവിന് ശുശ്രൂഷ ചെയ്യത്തക്ക നിലയിൽ ആരോഗ്യവതിയാക്കി എഴുന്നേൽപ്പിക്കണം. രണ്ടാമത്തെ കാര്യം, ആ പ്രദേശത്തുള്ള സകലമാന ആൾക്കാർക്കും പത്രോസിൻ്റെ വീട്ടിൽ കർത്താവ് വന്നതിനാൽ രോഗശാന്തിയും വിടുതലും ദൈവപ്രവൃത്തികളും അത്ഭുതങ്ങളും നൽകണം. നിന്റെ വീട്ടിൽ സുവിശേഷം വന്നത് ചുമ്മാ വന്നതല്ല. നിന്റെ ഭവനത്തിൽ ബൈബിൾ എത്തിയത് വെറുതെയല്ല. നീ വിശ്വാസത്തിനോട് ഇറങ്ങിയത് ചുമ്മാതല്ല. ഒരു നാടറിയുന്ന നിലയിൽ ദൈവപ്രവർത്തികളുടെ അത്ഭുതങ്ങളുമായി നീ ആദരിക്കപ്പെടുന്നൊരു ദിവസം മുൻപിലുണ്ട് എന്നാണ് പരിശുദ്ധാത്മാവ് ആദ്യമേ തന്നെ പ്രസ്താവിച്ചിരിക്കുന്നത്. ഒന്ന് ധൈര്യത്തോടുകൂടെ പറയാമോ, ഞാൻ മുറുകെ പിടിച്ചിരിക്കുന്ന ഈ വിശ്വാസ നിമിത്തം എൻ്റെ ദേശത്തെ ദൈവം എന്നെ മാനിക്കുന്നൊരു ദിവസം വരുന്നുണ്ട്. ആമേൻ. നിങ്ങളുടെ ഭവനത്തിൻ്റെ അകത്ത് കർത്താവ് വന്നേക്കുന്നത് തളർന്നു കിടക്കുന്ന ചില അവസ്ഥകൾക്ക് ജീവനും ശക്തിയും ആരോഗ്യവും പകരുവാനാണ്. പത്രോസിൻ്റെ വീട്ടിൽ യേശു വരുമ്പോൾ അമ്മായിമ്മ പനി പിടിച്ച് കിടപ്പിലാണ്. കർത്താവ് ആ സ്ത്രീയുടെ കയ്യിൽ തൊട്ടു. ക്ഷണത്തിൽ അവളുടെ പനി വിട്ടുമാറി. യേശു ജ്വരത്തെ ശ്വാസിച്ചുവെന്ന് മറ്റൊരു സുവിശേഷത്തിൽ പറയുന്നുണ്ട്. എന്തായാലും ഇവിടെ കർത്താവ് അവളുടെ കയ്യെ തൊട്ടു എന്ന് മാത്രം, ഒറ്റ സ്പർശനം, കരങ്ങളിൽ തൊട്ടു, തലയിലല്ല കയ്യിൽ തൊട്ടു, സൗഖ്യമായി. അവൾ എഴുന്നേറ്റ് ശുശ്രൂഷ ചെയ്തു. ഞാനൊന്ന് പറയാം, രോഗം കീഴടക്കിയും തകർച്ചകൾ കീഴടക്കിയും അതിദാരുണമായ ചില ജീവിത സാഹചര്യങ്ങൾക്കകത്ത് പട്ടുപോയും കിടക്കുന്നത് നിങ്ങളുടെ വീട്ടിലെ പ്രിയപ്പെട്ട ചില മേഖലകൾ, അതൊരു പക്ഷേ പണമാകാം, ബിസിനസ്സാകാം, പാതി വഴിയിൽ പഠനം മുടങ്ങിപ്പോയതിൻ്റെ ഒരു തലമുറയാകാം, വിവാഹപ്രായം എത്തിയിട്ടും ഒരു വഴിയും തുറക്കാതെ നിൽക്കുന്ന നിൻ്റെ കുഞ്ഞാകാം. ദൈവത്തിൻ്റെ മക്കളെ, ഭാരപ്പെടാതെ കർത്താവ് അകത്ത് വരുന്നത്, സുവിശേഷം നിങ്ങളുടെ വീട്ടിൽ വരുന്നത് ഒരു വിശേഷം ഉണ്ടാക്കാനാ. ഒന്ന് പറഞ്ഞേ, സുവിശേഷം വീട്ടിൽ വരുന്നത് ഒരു വിശേഷം സൃഷ്ടിക്കാനാ. യേശു അകത്തു വന്നു, തൊട്ടു, ആ സ്ത്രീ എഴുന്നേറ്റു. ഇന്ന് പകലൊരു ദൈവിക സ്പർശനമുണ്ട്. ആ ദൈവസ്പർശനം ഈ ദൂതിൻ്റെ അവസാനത്തിൽ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ മേൽ വരും.
ആ സമയത്ത് തന്നെ ഞാൻ ഉറപ്പിച്ച് തറപ്പിച്ച് പറയാം, ചിലതിൻ്റെ മേൽ ഒരു എഴുന്നേൽപ്പ് സ്ഥാപിതമാകാൻ പോകുകയാണ്. പനി പിടിച്ച് വിറച്ച് കിടന്ന ചിലത് എഴുന്നേറ്റ് നിന്ന് ശുശ്രൂഷ ചെയ്യുന്ന നിലയിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി നടക്കും. Glory to Jesus. Hallelujah, hallelujah. അതിതീവ്രമായിരിക്കുന്ന ജ്വരം ബാധിച്ചിരിക്കുന്ന ചിലത്, ദുരാത്മബാധകളാൽ ബന്ധിക്കപ്പെട്ടു പോയ ചിലത്, ആത്മാവിൻ്റെ കരുത്തിനാൽ ശക്തിയാൽ ഇന്ന് പകൽ ജീവിതത്തിൻ്റെ ആ ശയ്യകളിൽ നിന്നും എഴുന്നേറ്റ് ദൈവനാമത്തിനോട് ശുശ്രൂഷിക്കുന്ന നിലയിൽ ദൈവം ചില അവസ്ഥകൾക്ക് മാറ്റം വരുത്താൻ പോവുകയാണ്. നിങ്ങൾ നിമിത്തം ഒരു ദേശത്ത് ചില ദൈവപ്രവൃത്തികൾ നോക്കൂ. പത്രോസിൻ്റെ വീട്ടിൽ യേശു വന്നത് നിമിത്തം ആ കുടുംബത്തിലൊരു അത്ഭുതം നടക്കുകയാണ്. പത്രോസിൻ്റെ അമ്മായിയമ്മയുടെ രോഗം മാറുന്നു എന്ന് പറയുമ്പോൾ ആ കുടുംബത്തിൻ്റെ അകത്താണ് ദൈവപ്രവൃത്തി. നിങ്ങൾ കർത്താവിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിട്ട് നിങ്ങളുടെ പ്രശ്നത്തിന് മാത്രം പരിഹാരമില്ലോ എന്നുള്ള നിലയിൽ നിന്ന കേൾക്കുന്ന ചില മനുഷ്യരെ ഞാൻ കാണുന്നുണ്ട് ഈ ദിവസങ്ങളിൽ. നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ ആലോചനയാണ്. നീ പ്രാർത്ഥിക്കുന്ന സകലർക്കും വിടുതല. നീ ആരാധിക്കുമ്പോൾ നീ സ്തുതികൾ കേൾക്കുന്ന പലർക്കും അനുഗ്രഹമാണ്. നിങ്ങൾ പറയുന്ന ദൂതുകൾ കേൾക്കുന്നവർക്കൊക്കെ നന്മയാ. എന്നാൽ നിന്റെ ജീവിതത്തിൽ മാത്രം വരൾച്ചയും ക്ഷാമവുമാണ് നിലനിൽക്കുന്നതെങ്കിൽ ഇന്ന് ആ അന്തരീക്ഷത്തെ ആദ്യം പരിഹരിച്ചിട്ടാണ് അടുത്ത ദൈവപ്രവൃത്തി കർത്താവ് ആരംഭിക്കാൻ പോകുന്നത്. നിന്റെ ഭവനത്തിൻ്റെ പ്രശ്നം തീർത്തിട്ടാണ് ദൈവം ഇന്ന് തൻ്റെ ദൗത്യം ആരംഭിക്കാൻ പോകുന്നത്. പീറ്ററിൻ്റെ ലൈഫിൽ യേശു വരുന്ന ഓരോ സെഗ്മെന്റിലും ഇത് കാണാൻ കഴിയുന്നുണ്ട്. ആദ്യമായി പത്രോസിൻ്റെ പടകിലേക്ക് യേശു കടന്നു വരുമ്പോൾ ആ പടക് നിറച്ചിട്ടാണ് കർത്താവിൻ്റെ പ്രവൃത്തി പത്രോസ് ആ നിയോഗത്തിനായിട്ട് ഇറങ്ങി പുറപ്പെടുന്നത്. കർത്താവ് വചനം പ്രസംഗിച്ചു, പടക് നിറച്ചു. ആ നിറവ് കണ്ടിട്ടാണ് യേശുവിനെ താൻ ഫോളോ ചെയ്യുന്നത്. ആമേൻ. നിന്റെ ജീവിതത്തിൻ്റെ ശൂന്യത പരിഹരിക്കുന്നൊരു ദൈവപ്രവൃത്തിയുണ്ട്. നിന്റെ ഭവനത്തിൻ്റെ പ്രശ്നം പരിഹരിക്കുന്നൊരു ദൈവിക അത്ഭുതമുണ്ട്. ഇന്ന് ദൈവം നിനക്ക് വേണ്ടി അതിനെ ഒരുക്കാൻ പോകുകയാണ്. ഒന്നുകൊണ്ട് ഞാൻ പറയാം, പത്രോസിൻ്റെ ഭാര്യ മാതാവ് യേശു ആ വീട്ടിൽ വന്നതിൻ്റെ പേരിൽ അനുഗ്രഹിക്കപ്പെടുകയാണ്. നിങ്ങളുടെ മുഖത്തു നോക്കി ഇന്ന് രാവിലെ ഞാനൊരു ദൈവിക ദൂത് പറയുന്നു. നിങ്ങൾക്ക് കർത്താവുമായുള്ള ബന്ധത്തിൻ്റെ പേരിൽ നിങ്ങളുടെ രക്തബന്ധുമിത്രാദികളുടെയും ചർച്ചക്കാരുടെയും എല്ലാം നടുവേ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു ചില പ്രത്യേകമായിരിക്കുന്ന മാന്യതകൾ തുറന്നു തരാൻ പോവുകയാണ്. വിശ്വാസത്തിൻ്റെ പേരിൽ വളരെ നിന്ദിക്കപ്പെട്ട ഒരു സഹോദരി എനിക്കറിയാം. ഒരുപാട് പേരുടെ മുഖം ഓർമ്മ വരുമ്പോഴും ഇന്ന് ആ മുഖം മറക്കാതിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, ഏറ്റവും ശ്രേഷ്ഠമായ കുടുംബ പശ്ചാത്തലത്തിൽ നിന്നും വിശ്വാസത്തിൻ്റെ പേരിൽ അവഗണിക്കപ്പെട്ട് ഇറക്കി വിട്ടവൾ പിന്നീട് തന്നെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ച ആളുടെ ശാരീരിക സൗഖ്യത്തിനുവേണ്ടി പ്രാർത്ഥിക്കുവാൻ ആട്ടി ഇറക്കി വിട്ട വീട്ടിലേക്ക് തന്നെ തിരിച്ചു കയറി ചെന്നൊരു സംഭവം ഉണ്ടായി. അന്ന് ആ മകളുടെ പ്രാർത്ഥനയാൽ ആ മനുഷ്യൻ്റെ സൗഖ്യമാകത്തില്ലെന്ന് പറഞ്ഞ ക്യാൻസർ മാറി. ദൈവത്തിൻ്റെ മാന്യത ചില മനുഷ്യർക്ക് വേണ്ടി ദൈവം വെളിപ്പെടുത്തുവാൻ ഇങ്ങനെയൊക്കെയുള്ള അവസരങ്ങളെ കാരണമാക്കും. നീ മുറുകെ പിടിച്ച വിശ്വാസത്തിന് കരുത്തുണ്ടെന്നുള്ളത് വെളിപ്പെടുന്ന സമയങ്ങളാണ് മുമ്പിൽ വരാൻ പോകുന്ന ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. നാട്ടാർക്ക് മുഴുവൻ വിടുതൽ കൊടുക്കുന്ന യേശു. ആമേൻ. പത്രോസിൻ്റെ വീട്ടിൽ വരുമ്പോൾ പത്രോസിൻ്റെ അവസ്ഥ കണ്ടിട്ട് കണ്ണടച്ച് കളയുകയല്ല, ആ മാതാവിനെ ആരോഗ്യത്തോടുകൂടി എഴുന്നേൽപ്പിക്കുകയാണ്. ഇന്നത്തെ ദൈവിക ദൂത് കേൾക്കുന്ന ചിലരോട് ഞാൻ പറയാം, എല്ലാവരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന എൻ്റെ വിഷയത്തിന് എന്താ വിടുതലില്ലാത്ത, എല്ലാവരുടെയും കാര്യത്തിന് പരിഹാരം ഉണ്ടാകുമോ, നമ്മുടെ കാര്യത്തിന് എന്താ ഒരു ചേഞ്ച് ഇല്ലാത്ത, നമ്മൾ പ്രാർത്ഥിക്കുന്നവർ കൂടെ അനുഗ്രഹിക്കപ്പെടുന്നല്ലോ, നമ്മൾ പോയി ശുശ്രൂഷിക്കുന്നവർ കൂടെ നന്മ പ്രാപിക്കുന്നല്ലോ, എന്നിട്ട് നമ്മുടെ അവസ്ഥ എന്താ ഇങ്ങനെ? ഈ ചോദ്യം ഇനി നിങ്ങൾ ചോദിക്കാൻ ഇട വരത്തില്ല. ചോദിച്ചെങ്കിൽ ആ ചോദ്യം അവസാനത്തെ ചോദ്യമായിരുന്നു. ഇനിയും അത് ചോദിക്കാനുള്ള അവസരം നിങ്ങളുടെ മുമ്പിലില്ല. കാരണം നിന്റെ പ്രശ്നത്തെ ദൈവം മാറ്റാൻ പോകുകയാണ്. നിന്റെ ജീവിതത്തിൻ്റെ ബാധകളെ നീക്കി നിന്റെ ഭവനത്തിലെ രോഗശാന്തികളെ ഉറപ്പുവരുത്തി നിന്റെ പടകിനെ നിറച്ചിട്ടാണ് ഇനി അടുത്ത കാര്യം. ഞങ്ങളുടെ കർത്താവെ, ഈ ദൈവിക ദൂതിൻ്റെ മുമ്പിൽ അങ്ങയുടെ മക്കളുടെ ജീവിതത്തിൻ്റെ ഒത്തിരി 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 പ്രശ്നങ്ങൾക്കുള്ള ചോദ്യവും ഉത്തരവും ഇവിടെ വെളിപ്പെടുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവേ, കഴിഞ്ഞ നാളുകളിൽ വേദനയോടെ കർത്താവെ എനിക്കെന്താ ഒരു വിടുതലില്ലാത്ത എന്ന് ചോദിച്ച അനേകരുടെ ലൈഫിന് മേൽ ദൈവത്തിൻ്റെ മഹിമയുടെ പ്രവൃത്തി ഇന്ന് അയക്കപ്പെട്ടിരിക്കാൻ സ്തോത്രം. അത്ഭുതവാനായ യേശുനാഥൻ്റെ മഹത്വം നിറഞ്ഞ വലിയ നാമത്തിൽ ഞാൻ എൻ്റെ ജനത്തെ പ്രാർത്ഥിച്ചനുഗ്രഹിക്കുന്നു. സർവ്വസന്തോഷങ്ങളാലും നന്മകളാലും അങ്ങയുടെ മക്കളെ നിറയ്ക്കും. പ്രാർത്ഥിച്ച് യേശുവിൻ്റെ രക്തക്കോട്ടയിൽ നിന്നെ കുഞ്ഞുങ്ങളെ പൊതിയുന്നു. ഇന്ന് ഇവരുടെ വീടിനകത്ത് ദൈവത്തിൻ്റെ വിടുതൽ ഇവരെ എഴുന്നേൽപ്പിക്കത്തക്ക നിലയിൽ ഒരു സ്പർശനം നൽകുമെന്ന് പറഞ്ഞത് ഇപ്പോൾ വെളിപ്പെടത്തക്ക വിധം യേശുവിൻ്റെ നാമത്തിൽ അവിടുത്തെ ദിവ്യമായ കരമായി ഞാനിവരെ തൊടുന്നു. ഒരു ദൈവിക സ്പർശനം ഈ നിമിഷം തന്നെ ഇവരുടെ മേൽ വരട്ടെ. ഇൻ ജീസസ് നെയിം അത് സംഭവിക്കട്ടെ. അതിശയങ്ങൾ ചെയ്തതിനായിട്ട് സ്തോത്രമപ്പ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ ദേ സന്തോഷമായിട്ടിരിക്കണേ, ഒന്നും പേടിക്കണ്ട, കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. നമ്മൾ ആദരിക്കപ്പെടാൻ പോവുക കേട്ടോ, ഒന്നും ഓർത്ത് വിഷമിക്കണ്ട. യേശു നമ്മുടെ വീട്ടിൽ വന്നത് ചുമ്മാതല്ല, സുവിശേഷം വീട്ടിൽ വന്നത് ഒരു വിശേഷം സൃഷ്ടിക്കാനാണ്. ധൈര്യമായിരുന്നാലും കർത്താവ് നിങ്ങളെ ഉയർത്തുന്നു. ഞായറാഴ്ച കോട്ടയത്ത് നമുക്ക് ഒരുമിച്ച് ചേർന്നാലോ? നാഗമ്പടത്തുള്ള ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിലാണ് നമ്മുടെ ആരാധന നടക്കുന്നത്. നമുക്ക് ഈ സൺഡേ കർത്താവിനെ കാണാം, ദൈവപ്രവൃത്തി അനുഭവിക്കാം, ഒത്തുചേരാം കേട്ടോ. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ടവർ കൂടി ഇത് ഷെയർ ചെയ്യാൻ നിങ്ങൾ കാണിക്കുന്ന മനസ്സുണ്ടല്ലോ, അത് വളരെ വലുതാണ്. നിങ്ങളങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ സുവിശേഷ വേല തന്നെയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ഓരോ പ്രോത്സാഹനത്തിനും നന്ദിയുണ്ട് കേട്ടോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. അടുത്ത പ്രവചന ദൂതിൻ്റെ എപ്പിസോഡിൽ കാണാം. God bless you. Amen.